രാഷ്ട്രാന്തര ബന്ധമുള്ള ഒരു ശൃംഖല തന്നെയാണ് ഈ സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നതാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കുന്ന ഒരു വിവരം. അതനുസരിച്ചുള്ള നിഗമനത്തിലാണ് ISIയുടെ റോൾ ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. നോക്കൂ, ഇതിലെ ചാവേറായി പ്രവർത്തിച്ച ഉമർ നബി ഉൾപ്പെടെ പല ആളുകളും പല ഡോക്ടേഴ്സും തുർക്കിയിൽ പോയതായി തെളിവുകളുണ്ട്. Doctor Shaheen, lady doctor arrest ചെയ്ത ആൾ സൗദി അറേബ്യയിൽ 2 വർഷം താമസിച്ചതായി തെളിവുകളുണ്ട്. നിരന്തരം തുർക്കിയിൽ നിന്നും മെസ്സേജിംഗ് ആപ്പുകളിലൂടെ ഈ ഭീകരരുമായി ബന്ധപ്പെട്ടിരുന്നതായി തെളിവുകളുണ്ട്. അതുമാത്രമല്ല, ഇന്ത്യയിലെ വിവിധ ഇടങ്ങളിൽ സ്ഫോടനം നടത്താനായി പദ്ധതിയിട്ടതായി തെളിവുകളുണ്ട്. 32 കാറുകൾ വാങ്ങാനായി പദ്ധതിയിട്ടിരുന്നു എന്നതും വ്യക്തമായ തെളിവുകളുടെ സഹായത്തോടെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയതാണ്. അതിനർത്ഥം 32 ഇടങ്ങളിലെങ്കിലും സ്ഫോടനം നടത്താമായിരുന്നു. അത് മാത്രമല്ല, ഉപയോഗിച്ച സ്ഫോടക വസ്തു അതിൽ തന്നെ പിടിച്ചെടുത്തതിൽ 2 കിലോ നൌഗാം പോലീസ് സ്റ്റേഷനിൽ പൊട്ടിത്തെറിച്ചപ്പോൾ ഉണ്ടായ നാശനഷ്ടങ്ങളുടെ തോത് വെച്ച് കണക്കാക്കുമ്പോൾ ആ സ്ഫോടക വസ്തു ഒരുപക്ഷെ മദർ ഓഫ് സൈറ്റൻ, സാത്താന്റെ അമ്മ എന്നു പേരുള്ള ഒരു പ്രത്യേകതരം സ്ഫോടക വസ്തു ആണ് എന്ന ഒരു വിവരം TATP എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം മർദ്ദം സംഭവിച്ചാൽ, താപനില വ്യത്യാസപ്പെട്ടാൽ, ഘർഷണം ഏറ്റാൽ ഒക്കെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന അൺസ്റ്റേബിളായ ഒരു രാസ സംയുക്തമാണ് എന്നതിനെക്കുറിച്ചുമുള്ള സൂചനകളാണ് ലഭിച്ചത്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ബാഹ്യ സഹായം ഉറപ്പായി ലഭിച്ചിരിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നു. അങ്ങനെയാണ് അന്വേഷണം ഇന്റർ സർവീസ് ഇന്റലിജൻസ്, പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗമായ ഇന്റർ സർവീസ് ഇന്റലിജൻസിലേക്ക് എത്തുന്നത്. അവിടെ ISIയെ സംബന്ധിച്ചിടത്തോളം ISIയും പാകിസ്ഥാനിൽ നിലകൊള്ളുന്ന കാശ്മീർ മോചിപ്പിക്കാനായി അവർ കരുതുന്ന ഭീകര സംഘടനകളുമായി അഭേദ്യമായ ബന്ധമാണുള്ളത്. ലഷ്കർ ഇ തൊയ്ബയുമായും ജയ്ഷെ മുഹമ്മദുമായും ഉള്ള ISIയുടെ ബന്ധം എക്കാലത്തും തുടർന്നിരുന്ന ഒരു കാര്യവുമാണ്. അതുകൊണ്ട് ജയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ള ഒരു ഏജൻസിയാണ് സ്ഫോടനം നടത്തിയത്. അവർ വൈറ്റ് കോളർ ടെറർ എന്ന കോൺസെപ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് ഡോക്ടേഴ്സിനെ ആകർഷിച്ച്, ആ ഡോക്ടേഴ്സിനെ ആരും സംശയിക്കാത്ത ആളുകളാണല്ലോ സാധാരണ ഡോക്ടേഴ്സ്, അവരെ ഉപയോഗിച്ച് സ്ഫോടനം നടത്തി എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ ഷഹീൻ എന്ന ലേഡി ഡോക്ടർ ISI Lashkar Jaish മുഹമ്മദിന്റെ തലവൻ മൗലാന മസൂദ് അസറുമായി ബന്ധമുള്ള ആളുമാണ്. ഇപ്പോൾ ഇതാ ലഷ്കർ ബന്ധവും പുറത്തു വരികയാണ്. അപ്പം ജയ്ഷെ മുഹമ്മദ് മാത്രമല്ല, ലഷ്കർ ഇ തൊയ്ബയും ഇതിനകത്ത് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ അത് കോർഡിനേറ്റ് ചെയ്യുന്ന ആത്യന്തിക ഏജൻസി ISI ആകാനുള്ള സാധ്യതയിലേക്കാണ് ഇപ്പോൾ വരുന്നത്. അതിനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്, മുൻകാലങ്ങളിൽ ISI ചെയ്തിരുന്ന ആസൂത്രണം അതിർത്തി കടത്തി വിടുന്ന ഭീകരർ കാശ്മീരിലും ഇന്ത്യയിലെ പല പ്രദേശങ്ങളിലും ചെന്ന് ആക്രമണം നടത്തി ഇന്ത്യയെ ശിഥിലീകരിക്കുക എന്നതാണ്. പക്ഷെ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയതിനു ശേഷം വ്യക്തമായി ഇന്ത്യ പാകിസ്ഥാൻ മുന്നറിയിപ്പ് നൽകി, any act of terror in India will be considered as an attack by Pakistan. Pakistan രാഷ്ട്രത്തിന്റെ ഒരു ആക്രമണമായി അത് പരിഗണിച്ചുകൊണ്ട് അതിനെതിരെ അതിശക്തമായ ആക്രമണം, പ്രത്യാക്രമണം ഉണ്ടാകാം, സർജിക്കൽ സ്ട്രൈക്കുകൾ ഉണ്ടാകാം, ബാലാക്കോട്ടിലും ഒക്കെ നടന്നതുപോലെ, അല്ല എങ്കിൽ മുറിഡ്കയിലും ബഹാവൽപൂരിലും ഒക്കെ നടന്നതുപോലെ ഉള്ള സ്ട്രൈക്സ് ഉണ്ടാകാനുള്ള സാധ്യതയാണ്. അങ്ങനെയെങ്കിൽ അടുത്ത മാർഗം ഹോം ഗ്രോൺ ടെററിസ്റ്റുകളെ വളർത്തിയെടുക്കുക എന്നതാണ്. അതായത് ഇന്ത്യയിൽ തന്നെയുള്ള ആളുകളെ കണ്ടെത്തി അവരെ പരിശീലനം നൽകി, ഇന്ത്യയിൽ വെച്ച് തന്നെ പരിശീലനം നൽകി ഇൻഡോക്ട്രിനേറ്റ് ചെയ്ത് ഇന്ത്യക്കെതിരെ തന്നെ ഉപയോഗിക്കാം എന്ന ഒരു ചിന്തയാണ് അത്. ഇതെല്ലാം തന്നെ ISIയുടെ മൂശയിൽ ഉള്ള ചില ചിന്തകൾ, അതിന്റെ ആവിഷ്കാരമാണ് എന്നതിന്റെ ഏർലി സൂചനകളാണ് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിരിക്കുന്നത്.
പറഞ്ഞതുപോലെയാണെങ്കിൽ വളരെ ഗുരുതരമായൊരു വിഷയമല്ലേ അത്? ഈ നേരത്തെയൊക്കെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുമുള്ള ഒരു സ്ഫോടനമൊക്കെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഇന്ത്യയിലുള്ള ആളുകളെ വെച്ച് തന്നെ ചാവേറാക്കിക്കൊണ്ടുള്ള ഒരു സ്ഫോടനം നടത്തുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവരൊക്കെ ഭീകര സംഘടനയിലേക്ക് എത്തുകയാണ് എന്നൊക്കെ ഉള്ളത് വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു വിഷയം തന്നെയല്ലേ?
ലോകം മാറുന്നതനുസരിച്ച് ഭീകരതയുടെ രീതിശാസ്ത്രവും മാറുന്നു എന്നതാണ് ഇതിൽ നിന്ന് കാണുന്നത്. കാരണം എപ്പോഴും ഭീകരന്മാർ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ചെറിയ ഒരു നമ്പർ ആളുകളെയും പരിമിതമായ വിഭവങ്ങളും ഉപയോഗിച്ച് ഓർഗനൈസ്ഡ് രാഷ്ട്രത്തിനെതിരെയുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അങ്ങനെയാകുമ്പോൾ അത് വിജയിക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. അതുകൊണ്ട് രീതിശാസ്ത്രങ്ങൾ നിരന്തരം മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് selection of the soft targets. ഒരിക്കലും മിലിറ്ററി ടാർഗറ്റുകളല്ലല്ലോ. ഇപ്പോൾ പഹൽഗാമിൽ നടന്ന ആക്രമണം മിലിറ്ററി ടാർഗറ്റ് അല്ല. പുൽവാമയിലേതൊരു മിലിറ്ററി ടാർഗറ്റ് ആയിരുന്നു. പക്ഷെ പഹൽഗാമിലേത് നിരാലംബരായ അല്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇരുന്ന സഞ്ചാരികൾ മാത്രമായിരുന്നു. ഒരു ഉദ്യാനത്തിലേക്ക് കടന്നു വരുന്ന, പുൽമേടിലേക്ക് കടന്നു വരുന്ന സഞ്ചാരികളാണ്. അതുപോലെ മുംബൈ സ്ഫോടനത്തിൽ, 2008 മുംബൈ സ്ഫോടനത്തിൽ തെരഞ്ഞെടുത്ത സ്ഥലങ്ങളെല്ലാം തന്ത്രപ്രധാനമായ സ്ഥലങ്ങളാണ് എങ്കിലും അവിടെ എല്ലാം മരിച്ചു വീണത് സാധാരണക്കാരായ ആളുകളാണ്. ഇവിടെ ചെങ്കോട്ടയ്ക്കടുത്ത് നടന്ന ആക്രമണത്തിലും 13 ജീവനുകൾ പൊലിഞ്ഞത് ആരും തന്നെ സൈനികരായിരുന്നില്ല, പോലീസുകാരുമായിരുന്നില്ല എന്നും കൂടി ഓർക്കുക. അതുകൊണ്ട് ടെററിസ്റ്റുകളുടെ രീതിശാസ്ത്രം മാറി. സ്റ്റേറ്റിനെ ആക്രമിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ പോലീസ് സംവിധാനങ്ങളെയോ സ്ഥാപനങ്ങളെയോ അല്ല, മറിച്ച് നിസ്സഹായരായ സാധാരണക്കാരായ ആളുകൾ. അതാണല്ലോ സോഫ്റ്റ് ടാർഗറ്റ്സ്. ആ രീതി മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ തന്നെ വളർത്തിയെടുക്കുന്ന ഒരു ഭീകരത, അതായത് ഹോം ഗ്രൗണ്ട് ടെറർ എന്ന് പറയും. അതായത് നഴ്സറീസായി പ്രവർത്തിക്കുകയാണ്. ആരും പ്രതീക്ഷിക്കാത്ത ചില സ്ഥലങ്ങൾ, യൂണിവേഴ്സിറ്റികൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ. al falah university ഫരീദാബാദിലെ ആ യൂണിവേഴ്സിറ്റിയിൽ ഒരു ഭീകര മൊഡ്യൂൾ പ്രവർത്തിക്കുന്നു എന്ന് ആരെങ്കിലും സംശയിക്കുമോ? അതിന്റെ 17-ാം നമ്പർ റൂമിൽ വർഷങ്ങളായി പ്രവർത്തിച്ചിരുന്നത് ഡോക്ടേഴ്സ് ഇൻവോൾവ് ആകുന്ന ഒരു ഭീകര മൊഡ്യൂളാണ്. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടക്കുന്നു. അങ്ങനെ ഒരു വിവിധ യൂണിവേഴ്സിറ്റികൾ, വിവിധ കമ്പനികൾ, അതുപോലെയുള്ള പൊതു ഇടങ്ങൾ, ഇവിടെ എല്ലാം തന്നെ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ വളരെ സൈലന്റായി ഓപ്പറേറ്റ് ചെയ്യുന്ന മോഡ്യൂളുകൾ. ആ മോഡ്യൂളുകൾ നിരന്തരമായി ISIയുമായി അല്ലെങ്കിൽ പാകിസ്ഥാനുമായി അല്ലെങ്കിൽ പുറത്തുള്ള ടർക്കിയിലുള്ള അവരുടെ പിന്തുണക്കാരുമായി നിരന്തരമായി ഈ മെസ്സേജിംഗ് ആപ്പുകളിലൂടെ, ഒരുപക്ഷെ വാട്സാപ്പ് ഒന്നും ആയിരിക്കില്ല ഉപയോഗിക്കുന്നത്, മറ്റു ചില ആപ്പുകൾ എൻക്രിപ്റ്റ് ചെയ്ത് എടുക്കുന്ന ആപ്പുകൾ, ഒരിക്കലും അത് ഡീസ്ക്രിപ്റ്റ് ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള സൈലന്റ് ഓപ്പറേഷൻസ്, അതിനുവേണ്ടി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത ആപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് അവർ ബന്ധപ്പെടുന്നു. അങ്ങനെ ട്യൂഷൻ ക്ലാസുകൾ വരെ ലഭിക്കുകയാണ്. എങ്ങനെ സ്ഫോടനം ആസൂത്രണം ചെയ്യാം, എങ്ങനെ സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യാം, വളം വാങ്ങിയിട്ട് വളത്തിൽ നിന്ന് എങ്ങനെയാണ് സ്ഫോടക വസ്തുക്കൾ വേർതിരിച്ചെടുക്കേണ്ടത്, പുതിയ പുതിയ തരം സ്ഫോടന രീതികൾ, ഇതെല്ലാം തന്നെ ചാവേർ ആക്രമണത്തിന്റെ ഉദ്ദേശശുദ്ധി, അതിന്റെ ലക്ഷ്യങ്ങൾ, അതിനെക്കുറിച്ച് ഉമർ നബി ചിത്രീകരിച്ച ഒരു വീഡിയോ ഇപ്പോൾ പുറത്തു വന്നു. അദ്ദേഹത്തിന് അയാളുടെ ഈ സഹോദരനെ ഏൽപ്പിച്ച ഫോൺ കുളത്തിൽ കളയുകയും അവിടെ നിന്ന് അന്വേഷണ ഏജൻസികൾ തപ്പിയെടുത്ത് അതിനെ ഡിസൈഫർ ചെയ്ത് നോക്കിയപ്പോൾ ലഭിച്ചത് ഒരു വീഡിയോ സന്ദേശമാണ്. ആ വീഡിയോയിൽ ചാവേർ ആക്രമണങ്ങൾ എത്രത്തോളം മഹത്തരമാണ്, അത് ന്യായീകരിക്കാവുന്നതാണ് ആ രീതിയിലും അതിന്റെ ആവശ്യകത എന്താണ് എന്നും അതിനൊക്കെയുള്ള ന്യായീകരണങ്ങൾ അടങ്ങുന്ന ഒരു വീഡിയോ ആണ്. അങ്ങനെ എത്രയോ വീഡിയോകൾ സ്വകാര്യമായി ചിത്രീകരിച്ചതും സർക്കുലേഷന് വേണ്ടിയുള്ളതുമായ വീഡിയോകൾ, ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഭീകര പ്രവർത്തകരുടെ, ഭീകര സംഘങ്ങളുടെ, ഭീകര സംഘടനകളുടെ രീതിശാസ്ത്രം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ശാസ്ത്രം വികസിപ്പിച്ചിരിക്കുന്നു. ശാസ്ത്രത്തിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ടാണ് ഭീകരർ ഇപ്പോൾ ഡ്രോണുകളിൽ സ്ഫോടക വസ്തു നിറച്ചുകൊണ്ട് അത് മിസൈലായി ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്താം എന്ന ഒരു ചിന്തയിലായിരുന്നു ഭീകരർ എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അപ്പൊ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിൽ തുർക്കിയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഒക്കെ എത്തുന്ന ഡ്രോണുകൾ അല്ലെങ്കിൽ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ഡ്രോണുകൾ അത് മിസൈലായി രൂപകൽപ്പന ചെയ്തുകൊണ്ട് ചെറിയ ഓൾട്ടറേഷൻസ് മതിയാകും. അങ്ങനെ ഒരു ഫിയർ സൈക്കോസിസ് രാജ്യത്താകമാനം വിതയ്ക്കുക. ഒരുപക്ഷെ റിപ്പബ്ലിക് ദിനത്തിൽ ജനുവരി മാസം 26-ാം തീയതി 2026 രാഷ്ട്രപതി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്ന ആ സമയങ്ങളിൽ ഇന്ത്യയിലെ പല ഭാഗത്തും വലിയ തോതിലുള്ള സ്ഫോടനങ്ങൾ ആ രീതിയിലായിരുന്നു പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നത്. അല്ല എങ്കിൽ ഡിസംബർ 6-ാം തീയതി ബാബറി മസ്ജിദ് തകർന്നതിന്റെ വാർഷിക ദിനത്തിൽ അതിനൊരു സിംബോളിക് വാല്യൂ കൂടി ഉണ്ടല്ലോ. ആ രീതിയിൽ ആക്രമണം നടത്താനുള്ള പദ്ധതിയാണ് അന്വേഷണ ഏജൻസികളുടെ സമയോചിത ഇടപെടൽ കൊണ്ട് ഒറ്റ സ്ഫോടനത്തിൽ അവസാനിച്ചത്. ആ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ആൾ, he was on the run. അയാളെ പോലീസ് പിന്തുടരുന്നു എന്ന ഭീതിയിൽ പൊട്ടിത്തെറിച്ചതോ അല്ലെങ്കിൽ മനഃപൂർവ്വമായി പൊട്ടിത്തെറിച്ചതോ അല്ലെങ്കിൽ ആക്സിഡന്റലി പൊട്ടിയതോ ഒക്കെ ആകാം. പക്ഷെ വലിയൊരു വിപത്താണ് ഒഴിഞ്ഞു പോയത്. അതുകൊണ്ട് ജാഗരൂകരായിരിക്കാൻ, രാജ്യം ആകമാനം ജാഗരൂകരായിരിക്കാനും ജനങ്ങൾ ഇങ്ങനെ വരുന്ന ഒരു സാധ്യതകളെ മുൻകൂട്ടി കാണാനും പ്രതിരോധങ്ങളെ മെനയാനും ഒക്കെയുള്ള ഒരു സന്ദർഭമാണ് ഇത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.